ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനുള്ളത് നമ്മുടെ പരവൂര് ഭാഗത്താണ്, കൊല്ലം പരവൂര് വന്നേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലെക്സോൺ ടാറ്റയുടെ ഷോറൂമിലാണ് വന്നത്. അത് നിങ്ങൾക്ക് കാണാം, എൻ്റെ പുറകിൽ ഷോറൂം നിങ്ങൾക്ക് കാണാം. ലെക്സോൺ ആണ് ഡീലർഷിപ്പ് എടുത്തേക്കുന്നത്, അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നിവിടെ വരാനുള്ള കാര്യം എന്താണ്? ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നെക്സയുടെ വീഡിയോ ഇട്ടു, അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളുടെ വീഡിയോ ഇട്ടു, റെനോയുടെ വാഹന വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ടാറ്റയുടെ ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം മോശമല്ലാത്ത രീതിയിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ പറയുന്നുണ്ട്, ഓഫറുകൾ പറയുന്നുണ്ട്, എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു പുതിയൊരു ഡീലർഷിപ്പിലാണ്. അതായത് ലെക്സോണിൻ്റെ ഡീലർഷിപ്പിലാണ് ഇന്ന് നമ്മൾ വന്നത്. നമ്മൾ ഇത്രയും നാൾ ഇവിടെയല്ല വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിലേക്ക് വരുന്നത്, പുതിയ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി ഇവിടെ നിന്നായിരിക്കും നമ്മൾ ടാറ്റയുടെ വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇനി അടുത്തുള്ള ദിവസങ്ങളിൽ നമ്മൾ മറ്റുള്ള എന്താ പറയുക ഓരോ വാഹനങ്ങളുടെ വേരിയൻസ് വൈസുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് ഇട്ട് തരാം. ഇവിടെ അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വെയിറ്റിംഗ് പീരീഡൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനം സ്വന്തമാക്കാം. കൊല്ലത്ത് തന്നെ ഒരുപാട് സർവീസ് സെൻ്ററുകൾ ഇവർക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമുക്കിനി കണ്ടന്റിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ടാറ്റയുടെ ലൈനപ്പിൽ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ജസ്റ്റ് ഇത് മെയിനായിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഇരുപത്തിമൂന്ന് വാഹനങ്ങളുടെ ഓഫർ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇരുപത്തിമൂന്ന് നമുക്ക് അവൈലബിൾ ഉള്ളത് പഞ്ച് നമുക്ക് അവൈലബിളാണ്, ആൾട്രോസ് അവൈലബിളാണ്, Nexon diesel, petrol, E V നമുക്ക് അവൈലബിളാണ്. ഇത്രയും വാഹനങ്ങളാണ് ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് കിടക്കുന്നത്. ഇതിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ആൾട്രോസ് ആണെങ്കിൽ പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്. അപ്പോൾ ആൾട്രോസ് പെട്രോളിന് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഡീസലാണെങ്കിലോ തൊണ്ണൂറായിരം രൂപ വരെ ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഇനി പഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്രോൾ മാത്രമേ നമുക്ക് പഞ്ചിനകത്ത് വരുന്നുള്ളൂ. ഇ വി ഉണ്ട്, പക്ഷേ സ്റ്റോക്ക് നമുക്ക് വരുന്നില്ല ഇരുപത്തിമൂന്ന്. പഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനത്തിന്. ഈ നെക്സോൺ ഇ വിയിലേക്ക് പോയാൽ ഇരുപത്തിമൂന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഇനി നെക്സോണിൻ്റെ തന്നെ ഇരുപത്തിമൂന്ന് വണ്ടി പെട്രോളും ഡീസലും നമുക്ക് അവൈലബിൾ ആണ്. പെട്രോൾ ആണെങ്കിൽ എഴുപത്തയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഡീസലിന് നമുക്ക് എഴുപത്തയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നല്ല രീതിയിലുള്ള ഓഫർ ടാറ്റയുടെ ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇരുപത്തിമൂന്ന് മോഡൽ വാഹനം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെക്സോണിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മികച്ച ഓഫറോട് കൂടി വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത്രയും ഉള്ളൂ നമുക്ക് ഇരുപത്തിമൂന്നിനെ കുറിച്ച് പറയാനായിട്ടുള്ള ഒരു കാര്യം. ഇനി നമുക്ക് മെയിൻ കണ്ടന്റിലേക്ക് വരാം. ഇരുപത്തിനാല് വാഹനങ്ങൾ. ഇപ്പോൾ ടിയാഗോയിലേക്ക് വരുന്ന സമയത്ത് മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആണ്. പെട്രോൾ പെട്രോളിന് പെട്രോൾ വാഹനത്തിൽ പെട്രോളുണ്ട്, സി എൻ ജി ഉണ്ട്, ഇ വി നമുക്ക് അവൈലബിൾ. ഡീസൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
ടിയാഗോ പെട്രോൾ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനായിരം വരുന്നുണ്ട്. Corporate offer up to five thousand നമുക്ക് വരുന്നുണ്ട്. ടോട്ടലി അറുപതിനായിരം രൂപയുടെ ഓഫറാണ് ടിയാഗോയുടെ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും ടാറ്റ നൽകിയിട്ടുള്ളത്. ഇനി ഇ വിയിലേക്ക് പോയി കഴിഞ്ഞാലോ നാൽപ്പതിനായിരം രൂപ ക്യാഷ് ഓഫർ നമുക്ക് ഇ വിക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് മുപ്പത്, corporate offer up to six thousand. Totally നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എഴുപത്താറായിരം രൂപയുടെ ഓഫർ ഇ വിക്ക് നമുക്ക് അവൈലബിൾ ആണ്. അത്ര ഒന്നുകൂടെ പറയാം, ക്യാഷ് ഓഫർ നാൽപ്പത്, എക്സ്ചേഞ്ച് മുപ്പത്, corporate offer up to six തൗസൻഡും നമുക്ക് ഇ വിക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് പ്രൈസ് ഒന്ന് പറയാം. പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് അൻപത്തി അഞ്ചാണ് on road price. Top end ആകുമ്പോഴോ എട്ട് അറുപത്തി നാലും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി ഏഴായിരം മുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാനുവൽ ആറ് അൻപത്തഞ്ച് മുതൽ എട്ട് അറുപത്തി നാല് വരെയാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് ടിഗോറാണ്. ടിഗോറിലേക്ക് വരുന്ന പോകുന്ന സമയത്ത് ഇപ്പം ടിയാഗോയുടെ തന്നെ ഒരു സെഡാൻ പതിപ്പാണ് ടിഗോർ. അതിലേക്ക് പോകുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് ഏകദേശം നാൽപ്പതിനായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെയിം ഓഫർ തന്നെയാണ്. എക്സ്ചേഞ്ച് ബോണസ് പത്ത് വരുന്നുണ്ട്, കോർപ്പറേറ്റ് ഓഫർ അയ്യായിരവും നമുക്ക് വരുന്നുണ്ട്. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അൻപത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് ടിഗോർ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും ടാറ്റ നൽകിയിട്ടുള്ളത്. ഇനി സി എൻ ജിയിലേക്ക് പോയി കഴിഞ്ഞാലോ, സി എൻ ജിക്ക് വരുന്നത് മുപ്പതിനായിരമാണ് ക്യാഷ് ഓഫർ, എക്സ്ചേഞ്ച് പത്തും കോർപ്പറേറ്റ് അയ്യായിരവും. ടോട്ടലി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഓഫർ വരുന്നത്. ഇനി ഇ വിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫറുണ്ട്, ഇരുപതിനായിരം എക്സ്ചേഞ്ച് ഉണ്ട്, ആറായിരം കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. ടോട്ടലി അൻപത്തി ആറായിരമാണ് ഇ വിക്ക് വരുന്ന ക്യാഷ് ഓഫർ. അപ്പം നല്ല രീതിയിലുള്ളൊരു ഓഫർ ടിഗോറിന് നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് വാഹനത്തിന് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ എട്ട് അറുപത്തി ആറ് മുതൽ പത്ത് പത്ത് വരെയാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് ടിഗോറിനെ കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് ആൾട്രോസ് ആണ്. ആൾട്രോസിലേക്ക് പോകുന്ന സമയത്ത് പെട്രോൾ മാനുവലിനും ഡീസൽ മാനുവലിനും നമുക്ക് സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. ഏകദേശം മുപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പതിനായിരം എക്സ്ചേഞ്ച്, അയ്യായിരം രൂപ വരെ കോർപ്പറേറ്റ് ഓഫർ ലഭിക്കാം. ടോട്ടലി അൻപതിനായിരം രൂപയാണ് ആൾട്രോസിൻ്റെ പെട്രോളിനും ഡീസലിനും ഓഫർ നമുക്കുള്ളത്. ഇനി ആൾട്രോസിന് തന്നെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം ക്യാഷ് ഓഫർ, പതിനായിരം എക്സ്ചേഞ്ച്, അയ്യായിരം കോർപ്പറേറ്റ് ഓഫർ, ടോട്ടലി മുപ്പത്തി അയ്യായിരവുമാണ് ഓഫർ. പ്രൈസ് വരുന്നത് പെട്രോൾ മാനുവൽ ഏഴ് എൺപത് മുതൽ പത്ത് അറുപത് വരെയാണ്. ഓട്ടോമാറ്റിക്കോ ഒൻപത് തൊണ്ണൂറ്റി എട്ട് മുതൽ പന്ത്രണ്ട് ആറ് വരെയും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
ഡീസൽ മാനുവൽ പത്ത് നാൽപ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത് വരെയാണ് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി പഞ്ചിലേക്ക് പോകാം. പഞ്ചിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. ഇരുപത്തി മൂന്ന് മോഡലിന് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമേ ഉള്ളൂ ഓഫറായിട്ട് എടുത്തു പറയാൻ. പ്രൈസ് വരുന്നത് പെട്രോൾ മാനുവൽ ഏഴ് പതിനഞ്ച് മുതൽ പത്ത് ഇരുപത്തിനാല് വരെയാണ്. ഓട്ടോമാറ്റിക് എട്ട് എഴുപത്താറ് മുതൽ പതിനൊന്ന് അഞ്ച് വരെയുമാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത്രയും ഉള്ളൂ നമുക്ക് പഞ്ചിനെ കുറിച്ച് പറയാൻ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ളത് നെക്സോൺ ആണ്. നെക്സോണിന് പ്രത്യേകിച്ച് നമുക്ക് ഓഫറും കാര്യങ്ങളൊന്നുമില്ല, ഓഫർ വളരെ കുറവാണ്. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ മാനുവൽ ഓട്ടോമാറ്റിക് സെയിം തന്നെയാണ്. പതിനായിരം രൂപ ക്യാഷ് ഓഫർ മാത്രമേ ഉള്ളൂ, വേറെ ഓഫർ ഒന്നും തന്നെ ഇല്ല. ഡീസലിന് പതിനയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്, വേറെ ഓഫറും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി ഇതിൻ്റെ ഇരുപത്തിമൂന്ന് വണ്ടിയാണെങ്കിൽ ഇ വിക്ക് ഏകദേശം തൊണ്ണൂറ്റയ്യായിരം ഉണ്ട്. ഡി- പെട്രോളും ഡീസലിന് ഏകദേശം എഴുപത്തയ്യായിരം രൂപ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് പെട്രോൾ മാനുവൽ ഒമ്പത് ലക്ഷത്തി അൻപത്തി രണ്ട് മുതൽ പതിനാറ് പതിനെട്ട് വരെയാണ്. ഡീസൽ മാനുവൽ പതിമൂന്ന് ഇരുപത്തഞ്ച് മുതൽ പതിനേഴ് എൺപത്തിനാല് വരെയാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത്രയും ഉള്ളൂ നമുക്ക് നെക്സോണിനെ കുറിച്ച് പറയാനായിട്ട്. ഇനിയുള്ള രണ്ട് വാഹനങ്ങൾ ഹാരിയറും സഫാരിയും. ഇത് രണ്ടിനും സെയിം ഓഫർ തന്നെയാണ്. അതായത് ഇരുപത്തയ്യായിരം എക്സ്ചേഞ്ച് ബോണസും ആറായിരം രൂപ വരെ കോർപ്പറേറ്റ് ഓഫർ നിങ്ങൾക്ക് ലഭിക്കാം. അത് മാത്രമേ ഉള്ളൂ അതിന് ഓഫറായിട്ട് വരുന്നത്. പ്രൈസ് ഹാരിയറിന് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ട് തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുപ്പത് തൊണ്ണൂറ്റി രണ്ട് വരെയും സഫാരിക്ക് പത്തൊമ്പത് എഴുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് പതിനേഴ് വരെയുമാണ്. അപ്പം വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. നമ്പറുണ്ട്, കൂടുതലായിട്ട് അറിയാൻ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.